നിങ്ങൾക്ക് ഉള്ള ഒരു മിത്തോ അല്ലെങ്കിൽ വിശ്വാസമോ അല്ലെങ്കിൽ അതിന് പിന്നിലെ ആചാരക്രമമോ അംഗീകരിച്ചുകൊണ്ടാണെങ്കിൽ ഞാൻ ചെയ്യാൻ പാടില്ല. അല്ലാതെ ഒരു സൗഹൃദത്തിന്റെ പേരിൽ കേക്ക് നമ്മൾ കഴിച്ചു, പിന്നെ വലിയ കേക്കാവുമ്പോൾ മുറിക്കാതെ കഴിക്കാനും കഴിയില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്താൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓർക്കണം, അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ ഇതിനൊക്കെ കൃത്യമായ മാനദണ്ഡം പറഞ്ഞിട്ടുണ്ട്. ഞാൻ മാനദണ്ഡം പറയല്ല, മാനദണ്ഡം പറയുന്നത് പണ്ഡിതന്മാരാ.
അസ്സലാമു അലൈക്കും. എങ്ങനെയുണ്ട്? ഏ കുരങ്ങനെ ഏണി വെച്ച് കൊടുക്കാന്നറിയില്ലേ, അതേപോലത്തെ പണിയാണ് ഇവിടെ അബ്ദുൽ സമദ് പൂക്കോട്ടൂർ ചെയ്യണത്. പുതിയ ഫത്വ, വലിയ കേക്കാണെങ്കിലും മുറിച്ചിട്ട് കഴിക്കുക. അപ്പോൾ കേക്ക് മുറിച്ചതിനെ ന്യായീകരിക്കുക. എങ്ങനെയുണ്ട്? എന്നാൽ രഹസ്യമായിട്ട് പോയിട്ട് അത് തെറ്റാണ്, അതിങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം ഉപദേശിച്ച് കൊടുക്കുകയല്ല ചെയ്യുന്നത്. കാരണം അതുകൊണ്ട് കാര്യം ഉണ്ടാവില്ല. കാരണം അടുത്ത വർഷം ക്രിസ്മസ് വരാനുള്ളതാണെന്ന് മൂപ്പർക്ക് അറിയാം. അതുകൊണ്ട് ഇനി എന്താക്കുക, അത് ന്യായീകരിച്ച് എങ്ങനെയാലും ശരിയാക്കാൻ നോക്കുക. ഇനി ഓരോ വർഷം പുതിയ പുതിയ രീതികൾ വരുമ്പോൾ അതിനൊക്കെ നമുക്ക് ഇതുപോലെ ന്യായീകരിച്ച് ശരിയാക്കി കൊടുക്കാം. അതാണല്ലോ ജോലി, ഏ അതാണല്ലോ തൊഴിൽ. അപ്പോൾ എന്തായാലും പുതിയ ഫത്വ വന്നിട്ടുണ്ട്, വലിയ കേക്കാണെങ്കിൽ മുറിച്ച് കഴിക്കാം. ഇതുവരെ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിരുന്നത് ഇത്തരം കേക്ക് മുറിക്കൽ സ്വന്തം കുട്ടികളുടെ ജന്മദിനത്തിന് പോലും കേക്ക് മുറിക്കുന്ന ആചാരം അത് മറ്റുള്ളവരിൽ നിന്ന് കടം കൊണ്ടതാണ്, അത് ഉപേക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന് പറഞ്ഞ് സാധാരണക്കാരായ ജനങ്ങളെ, സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളെ മുഴുവൻ ഉപദേശിച്ചിരുന്ന പണ്ഡിതന്മാർ, അവരുടെ ക്ലിപ്പുകൾ എപ്പോഴും പിന്നെ യൂട്യൂബിലൊക്കെ യഥേഷ്ടം ലഭ്യമാണ്. അങ്ങനെ തന്നെയാണ് ഓരോരോ മഹല്ലുകളിൽ നിൽക്കുന്ന ഉസ്താദുമാരും. നിങ്ങൾ അന്വേഷിച്ച് നോക്കിയാൽ മനസ്സിലാവും, അവരും ജനങ്ങളെ ഉത്ബോധിപ്പിച്ചിരുന്നത്. അവരെന്താ കാരണം പറഞ്ഞിരുന്നത് അറിയാം? ഈ ക്രിസ്ത്യാനികളുടെ വിശ്വാസപ്രകാരം ഉണ്ണിയേശുവിൻ്റെ ജന്മദിനം, ആ ഉണ്ണിയേശുവിൻ്റെ ജന്മദിനത്തിൻ്റെ ഭാഗമായിട്ടാണ് ക്രിസ്ത്യാനികൾ കേക്ക് മുറിക്കുന്നത്. അതുകൊണ്ട് ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കുന്നത് അവരെ അനുകരിക്കലാണ്, അവരോട് സാദൃശ്യപ്പെടലാണ്. അതുകൊണ്ടത് ഉപേക്ഷിക്കണം. ഇത് നേരെ പോയിട്ട് ഉണ്ണിയേശുവിൻ്റെ പിന്നെ ബർത്ത്ഡേക്ക് തന്നെയാണ് കേക്ക് മുറിക്കുന്നത്, അതിനെയാണ് ഈ വിധത്തിൽ ന്യായീകരിക്കുന്നത്. അപ്പോൾ നോക്കി നിങ്ങൾ, എന്തോ ഒരു ദുരവസ്ഥ. ഇനി മൂപ്പര് പറയട്ടെ ബാക്കി.
പക്ഷെ നമ്മൾ ആക്ഷേപം ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒരു വ്യക്തിയുടെ അടിസ്ഥാനപരമായ വിശ്വാസത്തിൽ പാളിച്ച വരുന്നുണ്ടോ എന്നാണ് നോക്കണം. എന്നാലും ജനങ്ങൾക്ക് ആകെ സംശയമുണ്ടാക്കുന്ന പ്രവർത്തനം അതെന്താണെങ്കിലും നമ്മൾ വിട്ടുനിൽക്കുകയും നമ്മൾ സൂക്ഷ്മത പുലർത്തുകയും ചെയ്യണമെന്ന് നമ്മൾ പൊതുവെ പറയുമ്പോഴും
അപ്പം അതിൻ്റെ ഇടയിൽ കാലിക്കൊരു ഉപദേശം കൊടുക്കാനും അദ്ദേഹം മറക്കുന്നില്ല. അത് വളരെ തന്ത്രപരമായിട്ട് അദ്ദേഹം കൊടുക്കുന്നുണ്ട്. അതായത് ജനങ്ങൾക്ക് സംശയമുണ്ടാക്കുന്ന പ്രവൃത്തി പ്രവൃത്തികളിൽ നിന്നും മാറി നിൽക്കണം, സൂക്ഷ്മത പുലർത്തണം. ഇതൊക്കെ ആര് ചെയ്യണം?
ആര് ചെയ്യണം? ഖാദി ചെയ്യണം. ഏ എന്നാലും കുഴപ്പമില്ല, ഇതൊന്നും തെറ്റല്ല എന്ന് തന്നെയാണ് മൂപ്പര് സമർത്ഥിക്കുന്നത്.
നമ്മൾ സൗഹൃദത്തിന് വേണ്ടി നമ്മുടെ രാജ്യത്തെ മതേതര സ്വഭാവത്തിന് കോട്ടം തട്ടാത്ത വിധം എല്ലാ വിഭാഗത്തെയും യോജിപ്പിച്ച് പിടിച്ചുകൊണ്ട് കൊണ്ടുപോകുമ്പോൾ നമ്മൾ മതത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമാകാത്ത പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ കാണുമ്പോൾ എല്ലാത്തിനെയും ഒരേ അളവ് പോലെ വെച്ചുകൊണ്ട് നമ്മൾ സമൂഹത്തിൽ പ്രകടമാക്കുന്ന ഒരു സ്വഭാവത്തിലാണ് ഇന്ന് നമ്മുടെ സമൂഹമുള്ളത്. അങ്ങനെയെങ്കിൽ ആ കാര്യത്തെക്കുറിച്ച് പണ്ഡിതന്മാർ കൃത്യമായി സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതാരാ? വാട്സപ്പിലെ മുഫ്തിമാരല്ല, സോഷ്യൽ മീഡിയയിലെ മുഫ്തിമാരല്ല, ആലിമീങ്ങളാണ്.
അത് പറഞ്ഞത് ശരിയാണ്, ആലിമ്യങ്ങളാണ് പറയേണ്ടത്. അപ്പോൾ ആലിമ്യങ്ങൾ പറയുന്നത് നമുക്കൊന്ന് നോക്കാം. ആലിമിൻ്റെ ഗണത്തിൽ ഈ പറയുന്ന ആളുകൾ പെടുമെന്നുള്ളത് ഒന്ന് ആലോചിക്കണം കേട്ടോ. കാരണം മൂപ്പർക്കത് ആലിമാകുമെന്നറിയില്ല. എന്തായാലും ഒന്ന് സിംസാറുൽ ഹഖ് ഹുദവി പറയട്ടെ.
അതിന്റെ ഭാഗമാണ് നമ്മുടെ ബർത്ത്ഡേ ആഘോഷങ്ങളൊക്കെ.
ഏതിൻ്റെ ഭാഗം? അത് മൂപ്പര് മുന്നേ പറഞ്ഞിട്ടുണ്ട്. ക്രിസ്ത്യാനികൾ അവരുടെ ക്രിസ്മസിന് കേക്ക് മുറിക്കുന്ന അതിൻ്റെ ഭാഗം.
മക്കൾക്ക് ബർത്ത്ഡേ ആകുമ്പോഴേക്കും നമ്മൾ കേക്ക് മുറിക്കുന്നു. കേക്ക് മുറിക്കുക നമ്മുടെ ആചാരാണോ അത്? ആരാ കൊണ്ടുവന്നത്? ക്രിസ്ത്യാനികളും ജൂതന്മാരുമാ. നമ്മളെമ്പാടും ചെയ്യുന്നില്ലേ? എന്താ പാർട്ടിയൊക്കെ? സുബ്ഹാനല്ലാഹ്. നിങ്ങളത് ചെയ്യും. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ഏതെങ്കിലും ഒരു സമൂഹത്തിന്റെ ആചാരം നിങ്ങൾ ഏറ്റെടുത്താൽ നിങ്ങൾ അവരിൽപ്പെട്ടവരാണ്, മുസ്ലിമല്ല. നമുക്ക് ചെയ്യാൻ പാടുണ്ടോ?
ചെയ്യാൻ പാടുണ്ടോ? ഇത് സാധാരണക്കാർക്കൊരു നിയമം, മറ്റുള്ളവർക്ക് മറ്റു നിയമം, അങ്ങനെയാണോ? ചെയ്യാൻ പാടുണ്ടോ? ഇതൊക്കെ കേട്ടിട്ട് എത്രയോ ബർത്ത്ഡേ ആഘോഷങ്ങളിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയ നല്ല ഇസ്ലാമിക ചിട്ടയോടെ ജീവിക്കുന്ന ആളുകളുണ്ട്. ആ സാധാരണക്കാരായ ആളുകളെങ്കിലും കണ്ടു പഠിക്കണ്ടേ? അതിനേക്കാൾ തരം താഴ്ന്ന രൂപത്തിലേക്ക് മാറാൻ പാടുണ്ടോ ഈ അബ്ദുസമദ് പൂക്കോട്ട് സാഹിബിനെ പോലത്തെ ആളുകൾ? ഇനി അടുത്ത പണ്ഡിതൻ, അടുത്ത ഒരു പണ്ഡിതൻ പറയും നോക്കാം.
മദ്രസയിലേക്ക് പോകുന്നൊരു കുട്ടി ബർത്ത്ഡേയുടെ കേക്കോ അല്ലെങ്കിൽ മിഠായിയോ ഒക്കെ കൊണ്ടുപോയിട്ട് ഉസ്താദിന് കൊടുക്കുന്ന സമയത്ത് ഉസ്താദ് ഒന്നും മിണ്ടാതെ അത് വാങ്ങി വച്ചാൽ പോലും പ്രശ്നമാണ്.
ഇനി ഒരു വിഭാഗത്തിലെ പണ്ഡിതന്മാർ മാത്രം പറയണ്ട, എ പി വിഭാഗത്തിലെ സമുന്നതനായ പണ്ഡിതനാണല്ലോ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ. അദ്ദേഹം പറയുന്നത് ഒന്ന് കേട്ട് നോക്കും.
നിന്റെ മോന്റെ ബർത്ത്ഡേ നീ നടത്തും. അത് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിങ്ങൾക്ക് സംശയം വേണ്ട. ക്രിസ്ത്യാനികളിൽ നിന്നാണ് ഈ ബർത്ത്ഡേ കഴിക്കൽ ആചരിച്ചു പോകുന്നത്. ക്രിസ്ത്യാനികളെ ക്രിസ്തീയ പ്രവർത്തനമാണ്.
കണ്ടോ, ഇതിലൊക്കെ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. സ്വന്തം മക്കളുടെ ബർത്ത്ഡേ പോലും ആഘോഷിക്കാൻ പാടില്ല എന്ന് പറയുന്നത് അതിൽ കടന്നുകൂടിയിരിക്കുന്നത് ക്രിസ്തീയ പ്രവർത്തനങ്ങളാണ്. എന്താണ് ക്രിസ്തീയ പ്രവർത്തനം? കേക്ക് മുറിക്കുക, അതിൽ പ്രധാനപ്പെട്ടതാണ്. ആ കേക്ക് മുറിക്കുന്നത് ക്രിസ്ത്യാനികൾ എവിടെയാണ് കേക്ക് മുറിക്കുന്നത്? ഉണ്ണിയേശുവിൻ്റെ ജന്മദിനത്തിനാണ് കേക്ക് മുറിക്കുന്നത്.
അപ്പോൾ അതിൽ നിന്ന് അതിന് സാദൃ സാദൃശ്യപ്പെട്ടതുകൊണ്ട് ബർത്ത്ഡേയിൽ പോലും അത് ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ നേരിട്ട് അത് ചെയ്യുന്നതിനെ ന്യായീകരിക്കുന്ന അബ്ദുസമദ് പൂക്കോട്ടൂരിനോട് എന്താണ് നമുക്ക് പറയുക? എന്താണ് അത്ഭുതപ്പെടുകയാണ് ഞാൻ. പണ്ട് ചില കൊട്ടാര പണ്ഡിതന്മാരുടെ കഥ ഒക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. അതായത് ഈ കൊട്ടാര പണ്ഡിതന്മാരുടെ പണി എന്താ വെച്ചാൽ രാജാവിന് അനുകൂലമായിട്ട് നിയമങ്ങൾ ഉണ്ടാക്കുക, കള്ളക്കഥകൾ ഉണ്ടാക്കുക, കള്ളവിധികൾ ഉണ്ടാക്കുക, കള്ള ഫത്വകൾ ഉണ്ടാക്കുക. എന്നിട്ട് ഏത് തരത്തിൽ വന്നാലും അത് രാജാവിന് അനുകൂലമായിരിക്കും. പൂച്ചനെ പിടിച്ചിട്ട് താഴെക്കിട്ട പോലെ എങ്ങനെ വന്നാലും നാല് കാലിലേ വീയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ എങ്ങനെ വന്നാലും പണ്ഡിതന്മാരുടെ ഫത്വ വരുമ്പോൾ അത് രാജാവിന് അനുകൂലമായിട്ടും ആയിരിക്കും, എന്ത് തെമ്മാടിത്തരം ചെയ്താലും. എന്നാൽ അതേ കാലഘട്ടത്തിൽ തന്നെ മഹാനായ നിസാമുദ്ദീൻ ഔലിയെ പോലുള്ള മഹോന്നതരായ പണ്ഡിതന്മാർ ഉണ്ടായിരുന്നു. അലാവുദ്ദീൻ ഖിൽജി എന്ന് പറയുന്ന ഭരണാധികാരി, ആ ഭരണാധികാരി എങ്ങനെയെങ്കിലും ഈ പിന്നെ നിസാമുദ്ദീൻ ഔലിയുമായിട്ട് ബന്ധം സ്ഥാപിക്കാനും അദ്ദേഹത്തെ കൊട്ടാരത്തിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരാനും സ്വാധീനിക്കാനും ഒക്കെ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തെ കാണാൻ പോകുക പോവുകയാണ് എന്നറിഞ്ഞപ്പോൾ നിസാമുദ്ദീൻ ഔലിയ എന്ത് ചെയ്തറിയോ? നിസാമുദ്ദീൻ ഔലിയ പറഞ്ഞു, എൻ്റെ ചെറിയ ഈ വീടിന് രണ്ട് വാതിലുണ്ട്, അതിലൊന്നിലൂടെ രാജാവ് പ്രവേശിച്ചു എന്നറിഞ്ഞാൽ മറ്റേ വാതിലിലൂടെ ഞാൻ പുറത്തെത്തിയിട്ടുണ്ടാവും. അത്രയധികം ഈ ഭരണാധികാരിയോട് അകലം പുലർത്തിയ ഒരു പണ്ഡിതനായിരുന്നു നിസാമുദ്ദീൻ ഔലിയ. അങ്ങനത്തെ പണ്ഡിതന്മാരും ചരിത്രത്തിലുണ്ടായിട്ടുണ്ട്. എന്തായാലും ചരിത്ര പണ്ഡിതന്മാർക്ക് ഇതൊന്നും പറഞ്ഞു പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ജനങ്ങളിതൊക്കെ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ള ഒരു ബോധം ഉണ്ടാവട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.